പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതാ നമ്മളെല്ലാവരും കാത്തിരുന്ന വാർത്ത എത്തിയിരിക്കുകയാണ്. എൽ എസ് എസിൻ്റെ റിസൾട്ട് വന്നു. നമ്മൾ എത്ര മാസങ്ങളായി കാത്തിരിക്കുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും വേഗത്തിൽ തന്നെ ലിങ്കിൽ കയറി റിസൾട്ട് നോക്കുക. നമ്മുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എൽ എസ് എസ് കിട്ടിയോ, എത്ര മാർക്കാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു എൽ എസ് എസിന് വേണ്ടിയിട്ട്. നമ്മൾ ചെയ്ത ക്ലാസ്സുകളും വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് നോട്ട്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ എത്രമാത്രം നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇപ്പോഴും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കുട്ടികൾ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഇനി ഭാവി കാര്യങ്ങൾക്ക്, അതായത് അഞ്ചാം ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഗ്രൂപ്പുകളിലൂടെ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും എൽ എസ് എസ് കിട്ടിയ എല്ലാ കൂട്ടുകാർക്കും ടീച്ചറിൻ്റെ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയിപ്പോൾ കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട, ഒരു ടെൻഷനും വേണ്ട. എൽ എസ് എസ് കിട്ടുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. കിട്ടിയിട്ടില്ലെങ്കിൽ സാരമില്ല, സങ്കടപ്പെടേണ്ട, കരയണ്ട. രക്ഷിതാക്കളോടാണ്, ടീച്ചേഴ്സിനോടാണ്, അവരെ ചീത്ത പറയണ്ട. ഇനി ഒരുപാട് മത്സര പരീക്ഷകളുണ്ട് കേട്ടോ. ഇനി ഒരുപാട് മത്സര പരീക്ഷകളുണ്ട്. ഇപ്പോൾ എൽ എസ് എസ് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കൊന്നുമില്ല. ഓക്കെ, ഇനിയിപ്പോൾ എൽ എസ് എസ് ഭാഗ്യവശാൽ കിട്ടിയവരാണെങ്കിലോ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലൊരു നേട്ടം തന്നെയാണ് എൽ എസ് എസ് കിട്ടി എന്നുള്ളത്. അപ്പോൾ എന്തായാലും വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. എൽ എസ് എസ് കിട്ടി നിങ്ങൾ ഫോട്ടോസൊക്കെ പ്രസിദ്ധപ്പെടുത്തുന്നതൊക്കെ സന്തോഷകരമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയൊക്കെ ഒരുപാട് ദിവസങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ തന്നെ അവരെ പര്യാപ്ത പ്രാപ്തരാക്കിയ നമ്മുടെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെട്ടതാണെന്ന് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. കിട്ടിയിട്ടില്ല സാരമില്ല, don't worry, അതൊന്നൊരു വിഷയമേ അല്ല. Okay dears, love you all. See you next time. Thank you.